പൊതുമണ്ഡലത്തിൽ ഉയർത്തുന്ന ചില പ്രശ്നങ്ങൾ വളരെ വ്യക്തമായി ഈ വിധിക്ക് ശേഷം പുറത്തു വന്നിട്ടുണ്ട്. ഈ കേസിൻ്റെ മറ്റ് സാഹചര്യങ്ങളെ വിലയിരുത്തി ആ വിലയിരുത്തിയതിൽ നിന്നും തൻ്റെ കേസ് ഏത് വഴിക്ക് ചലിക്കണമെന്ന് അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെന്ന് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം അതിജീവിതയ്ക്കുള്ളതാണ്. അതിജീവിത അക്കാര്യത്തിൽ വീഴ്ച വന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ വീഴ്ച വരില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കോട്ട് ഇപ്പോൾ പറയാനുമില്ല. ആ സ്റ്റേജ് കഴിഞ്ഞു പോയി. പ്രഥമ ദൃഷ്ടിയാ ഇപ്രകാരം ഒരു വിധി വന്നാൽ വരാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളൊക്കെ പലരെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നിന്നും ഒരു കോടതിയുടെ ധാരണ പോക്കിനെക്കുറിച്ചും ഞങ്ങൾക്കൊക്കെ ധാരണയുണ്ട്. Victim is or otherwise the aggrieved party is able to convince the court that this is the position. There is nothing wrong to argue his own case before the court of law. There is no legal embargo, there is no bar at all. The only thing is that be able, eligible to convince the court, equipped, correct usage, equipped to convince the court that this is my position, this is my grievance, this is the proper law, this is the precedence, etc. എൻ്റെ ഇന്ന് വരെയുള്ള അനുഭവത്തിൽ നിന്ന് പല കേസിൻ്റെ അന്വേഷണം വളരെ കൃത്യമായി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാറുണ്ട്. ചില കേസുകളിൽ വീഴ്ച വന്നിട്ടുണ്ട്. ആ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പം ഇരിക്കുന്നവരായിരിക്കില്ല, മുൻപേ പോയവരായിരിക്കും. അവരൊക്കെ റിട്ടയർ ചെയ്തും പോയിട്ടുണ്ട്. ഈ പോകുന്ന പോക്കിന് എന്തെങ്കിലും ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്തതല്ലാതെ ഒരു കേസിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അറിഞ്ഞുകൊണ്ട് ഒരു വീഴ്ചയും വരുത്താറില്ല.
അതിജീവിതയുടെ അഡ്വക്കേറ്റ് താങ്കളായിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം എന്ത് ചെയ്തേനെ?
ഞാനാണ് വക്കീലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വിഷയം അഫിഡവിറ്റും പെറ്റീഷനുമായിട്ട് എഴുതി കൊടുക്കുമായിരുന്നു. കോടതി എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്ന പെറ്റീഷണർക്ക് അല്ലെങ്കിൽ പറഞ്ഞ അഗ്രീഡ് പാർട്ടിക്കേ ഉള്ളൂ.
മേൽക്കോടതിയിലേക്ക് പോയാൽ എന്തെങ്കിലും നടക്കും?
ഈ കാര്യം പറഞ്ഞു പോയിട്ടൊരു കാര്യമില്ല. ചെക്ക് പറയേണ്ടടുത്ത് വെച്ച് ചെക്ക് പറഞ്ഞില്ലേ, പിന്നെ കളി എന്തുകൊണ്ട് തോറ്റുപോയെന്ന് ചോദിക്കരുത്.